കനത്ത ചൂടിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന ഏഴ് ആശമാർ കുഴഞ്ഞു വീണു ഇവരാശുപത്രിയിലേക്ക് മാറ്റി വിവിധയിടങ്ങളിൽ നിന്നായി എത്തിയ നൂറുകണക്കിന് ആശ്മാരാണ് സെക്രട്ടേറിയറ്റ് ഉപരോധിക്കുന്നത് സർക്കാർ സംഘടിപ്പിച്ച പരിശീലന പരിപാടി ബഹിഷ്കരിച്ചാണ് ആശുമാർ സെക്രട്ടേറിയറ്റ് ഉപരോധത്തിൽ പങ്കെടുത്തത് സ്വാതന സാജു വിശദാംശങ്ങൾ നൽകും സ്വാന്തന സങ്കടകരമായ ദൃശ്യങ്ങളാണ് ഏഴോളം ആശമാരാണ് സ്വാഭാവികമാണ് അത്രയും കനത്ത ചൂടിനകത്ത് അവർ രാവിലെ മുതൽ സമരം ചെയ്യുമ്പോൾ സ്വാഭാവികമായി ഉണ്ടാകും എന്താണ് അവരുടെ ഇപ്പോഴത്തെ ആരോഗ്യനില എങ്ങോട്ടേക്കാണ് മാറ്റിയത് സമരം എങ്ങനെ തുടരുന്നു അവിടെ സ്വാന്തന സെഫുദീ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കണ്ടാൽ തന്നെ വ്യക്തമാണ് രാവിലെ വന്ന ആശമാർ അത് ഏതാണ്ട് ഒരു ആയിരത്തിലധികം വരുന്ന ആശമാരാണ് ഇന്ന് ഇവിടെ ഈ ഒരു സെക്രട്ടേറിയറ്റ് ഉപരോധത്തിന്റെ ഭാഗമായി സംസ്ഥാനത്തിന്റെ പല ഇടങ്ങളിൽ നിന്നും ഇവിടെ ഈ സെക്രട്ടേറിയറ്റിന്റെ പഠിക്കലേക്ക് എത്തിയത് അവരൊന്നും തന്നെ ഇതുവരെ പിരിഞ്ഞു പോയിട്ടില്ല ഏതാണ്ട് ആറ് മണിക്കൂർ പിന്നിടുകയാണ് ഇവർ ഈ നടു റോഡിൽ ഒരു ഒരു കുട പോലും ഇല്ലാതെ ഇരുന്ന് സമരം ചെയ്യാൻ തുടങ്ങിയിട്ട് എന്ന് തന്നെ പറയാം അവർക്ക് പല ആളുകൾക്കും ഇപ്പോൾ തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ വന്ന് തുടങ്ങിയിരിക്കുകയാണ് സെഫുദി നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏഴല്ല ഇപ്പോൾ ഒരാളെ കൂടി ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ് നിലവിൽ ഇപ്പോൾ എട്ട് ആശമാരെയാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരിക്കുന്നത് കാരണം സെഫിന് അത്രയധികം ചൂടാണ് തലസ്ഥാനത്ത് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ആ ചൂടിൽ ചൂടിലൊരാളെ സംബന്ധിച്ചിടത്തോളം ഇത്രയധികം സമയം ഇരിക്കുക എന്ന് പറയുന്നു ഒരു മണിക്കൂർ വെയിൽ കൊണ്ടാൽ തന്നെ വലിയ തരത്തിലുള്ള ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന കാലാവസ്ഥാ വകുപ്പും അതുപോലെ തന്നെ ആരോഗ്യവകുപ്പും ഒക്കെ തന്നെ മുന്നറിയിപ്പ് നൽകുന്ന സമയത്താണ് കഴിഞ്ഞ ആറു മണിക്കൂറായി ഈ സ്ത്രീകളൊക്കെ തന്നെയും ഈ വെയിലെത്തിരുന്ന് ഈ ചൂടത്ത് ഇരുന്ന് ഈ സമരം ചെയ്യുന്നത് എന്നുള്ളതാണ് അത് തന്നെയാണ് അവർക്ക് ഈ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള കാരണവും ാണ് ഇപ്പോൾ ഇവിടെ ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുന്നത് നമുക്ക് അവരോട് തന്നെ ചോദിച്ചു നോക്കാം ചേച്ചി ഇപ്പൊ പേരെ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ് എട്ട് പേരെ ആശുപത്രിയിലേക്ക് മാറ്റുകയാണ് എന്താണ് പറയാനുള്ളത് എന്തു പറയാനും ഈ ഭരണകൂടത്തെ ഓർത്ത് സ്ത്രീകളായ ഇത്രയും ആശാവർക്കർമാരുടെ പേരിൽ ലജ്ജിച്ച് തലതാഴ്ത്തുകയാണ് ഞങ്ങൾ സ്ത്രീപക്ഷ ചിന്താഗതി എന്ന് പറഞ്ഞ് അമർന്നിരിക്കുന്നു ഭരിക്കുന്ന ഈ ഭരണകൂടം തൊഴിലാളി വർഗത്തിന്റെ അധ്വാനിക്കുന്നവരുടെ പേരിൽ സ്ഥാനാരോഹണം ചെയ്ത ഈ വർഗത്തിൻ്റെ ശവപ്പെട്ടിയുടെ അവസാനത്താണിയും പിണറായി സർക്കാർ അടിച്ചു കഴിഞ്ഞു ഇനി ഈ പ്രസ്ഥാനത്തിന് ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഞാനൊരു കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റ് കാര്യാണ് അതുകൊണ്ടാണ് പറയുന്നത് ഈ പ്രസ്ഥാനത്തിന് ഇനി ഒരു ഉയർത്തണി ഉണ്ടാവില്ല ഇവർ മൂന്നാം പൂഴം എന്ന് പറഞ്ഞിരിക്കുന്ന സ്ത്രീ പൊതുജനങ്ങളുടെ മുന്നിൽ വോട്ട് ചോദിച്ച് ചിലപ്പോൾ കുറ്റച്ചൂരത്ത് അടിച്ച് വിടും പേരെ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ് എല്ലാവരുടെ ആരോഗ്യം വലിയ രീതിയിൽ ബുദ്ധിമുട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് പ്രശ്നമില്ല എന്നാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത് മുപ്പത്താറ് ദിവസം കൊണ്ട് വെയിലെന്നോ മഴയെന്നോ ഒന്നും ഇല്ലാതെ ഇരുന്ന് ഇവിടെ ഇരിക്കുന്ന ആൾക്കാരാണ് ഞാൻ ഇരുപത്തിനാല് വർഷമായി വാടകയ്ക്ക് താമസിക്കുന്ന ഒരു വ്യക്തിയാണ് പതിനെട്ട് വർഷം കൊണ്ട് ഈ നാടിന് വേണ്ടി ഈ രാ നാട്ടിലെ പൊതുജനത്തിന് വേണ്ടി അധ്വാനിക്കുന്ന ഒരു സ്ത്രീയാണ് ഞാൻ എനിക്ക് വയസ്സ് അൻപത്തി അഞ്ചായി ഇനി അഞ്ചോ ആറോ വർഷം കഴിഞ്ഞ് ഞാനിവിടുന്ന് തിരിച്ചിറങ്ങി പോകുമ്പോൾ വെറും കൈയ്യോടുകൂടിയാണ് ഇറങ്ങിപ്പോകുന്നത് ഞങ്ങൾ അപ്പം ഒരു വീട് പോലും ഇല്ലാത്ത ഞാൻ എങ്ങനെ ജീവിക്കും ആയുഷിൻ്റെ നല്ല ഭാഗവും ആരോഗ്യമുള്ള സമയമെല്ലാം നാടിന് വേണ്ടി അധ്വാനിച്ചിട്ട് വെറും കൈയ്യോടെ വീട്ടിൽ ചെന്നിരിക്കുമ്പോൾ മക്കൾക്കതൊരു ബാധ്യതയാണ് സെഫുദീൻ അത് തന്നെയാണ് ഇവർക്കും പറയാനുള്ളത് കഴിഞ്ഞ മുപ്പത്തിയാറ് ദിവസമായി ഇന്നിപ്പോൾ മുപ്പത്തി ആറാമത്തെ ദിവസത്തിലേക്ക് സമരം എത്തി നിൽക്കുകയാണ് ഇവരെല്ലാവരും തന്നെ മുപ്പത്തിയാറ് ദിവസമായി സമരം ചെയ്യുന്ന ആളുകളാണ് ഇതിൽ കുറച്ച് ആളുകൾ തുടക്കം മുതൽക്ക് തന്നെ അത് ഒന്നാമത്തെ ദിവസം മുതൽക്ക് തന്നെ ഇവിടെ ഉള്ള ആളുകളാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം പിരിഞ്ഞു പോകുക എന്നൊരു കാര്യം ചിന്തിക്കാനേ പറ്റില്ല കാരണം ഇവർ പറയുന്ന എല്ലാ ആവശ്യങ്ങളും അംഗീകരിക്കാത്ത പക്ഷം അത് നിരുപാധികം അംഗീകരിക്കാത്ത പക്ഷം ഇവിടെ നിന്ന് പിരിഞ്ഞു പോകുകേയില്ല എന്നുള്ള ഒരു ഉറച്ച വിശ്വാസം ഈ ഓരോ സ്ത്രീകളുടെയും മുഖത്ത് കാണാം സൈഫുദ്ദീൻ ഇത് തുടങ്ങിയ സമയത്ത് സ്ത്രീകളാണ് പല ആളുകളും നാൽപ്പത് വയസ്സ് കഴിഞ്ഞ ആളുകളാണ് ഒരു പത്തോ ഇരുപതോ ദിവസം കഴിയുമ്പോൾ ഇവർ പിരിഞ്ഞു പോകുമെന്നൊരു നിലപാട് സർക്കാരിനും അല്ലെങ്കിൽ ഒരു ചിന്ത സർക്കാരിന് പോലും ഉണ്ടായിരുന്നു ആറാമത്തെ ദിവസം ഒരു ചർച്ചയ്ക്ക് മന്ത്രി വീണ ജോർജ് വിളിക്കുന്നു അതിൽ നിലവിലൊന്നും ചെയ്യാൻ കഴിയില്ല സാമ്പത്തികമായ ബുദ്ധിമുട്ടുണ്ട് ധനകാര്യ വകുപ്പുമായി ചർച്ച ചെയ്തുകൊണ്ട് എന്തെങ്കിലും തീരുമാനം എടുത്താൽ തന്നെ ധനകാര്യ വകുപ്പുമായി ചർച്ച ചെയ്തുകൊണ്ട് മാത്രമേ ആ മുൻപോട്ടേക്ക് പോകാൻ കഴിയുകയുള്ളൂ നിലവിൽ ഈ സമരം അവസാനിപ്പിക്കണമെന്നുള്ള ഒരു കാര്യമായിരുന്നു ആറാമത്തെ ദിവസം ചർച്ചയ്ക്ക് വിളിച്ചപ്പോൾ മന്ത്രി വീണ ജോർജ് ഇവരോട് ആവശ്യപ്പെട്ടിരുന്നത് പക്ഷേ അപ്പോഴും സർക്കാരിന്റെ ഭാഗത്തു ാൻ ഉണ്ടായിരുന്ന ഒരു ചിന്ത എന്ന് പറയുന്നത് കുറച്ച് ദിവസം കഴിയുമ്പോൾ സ്ത്രീകളല്ലേ പിരിഞ്ഞു പൊക്കോണമെന്നല്ല പക്ഷേ മൂന്നല്ല മുപ്പത് അല്ലെങ്കിൽ മുന്നൂറ് ദിവസം ഇവിടെ കിടക്കേണ്ടി വന്നാലും തങ്ങൾ പിരിഞ്ഞു പോകില്ല എന്നുള്ള ഒരു ഉറച്ച നിലപാടിൽ തന്നെയാണ് സെഫുദ്ദീൻ ഇവിടുത്തെ ഓരോ സ്ത്രീകളും ഉള്ളത് അത് തന്നെയാണ് നമുക്ക് അവരുടെ മുഖത്ത് കാണാൻ കഴിയുന്നത് കഴിഞ്ഞ ആറ് മണിക്കൂറായിട്ട് ഇപ്പോൾ വെയിലൊന്ന് താന്നിട്ടുണ്ട് പക്ഷേ ഒരു മണിക്കും രണ്ട് മണിക്കും ഒക്കെ താങ്ങാൻ കഴിയാത്ത വെയിലായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത് ആ സമയത്ത് പോലും ഈ റോഡിൽ കിടന്നുകൊണ്ട് ആ സമരം ചെയ്യുന്ന സ്ത്രീകളെ തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് സമരം ഇനി അടുത്ത ഒരു ഘട്ടത്തിലേക്ക് കടക്കുകയാണ് രണ്ടാം ഘട്ട സമരം എന്നും ാണ് ഇത്തരത്തിൽ നിയമം ലംഘിച്ചുകൊണ്ട് ഒരു സമരത്തിലേക്ക് ഇവർ കടന്നത് ആദ്യമൊക്കെ തന്നെ കഴിഞ്ഞ മുപ്പത്തി അഞ്ച് ദിവസവും ഇന്നിപ്പോൾ മുപ്പത്തിയാറാം ദിവസമാണ് കഴിഞ്ഞ കഴിഞ്ഞു ദിവസവും നിയമം എല്ലാം തന്നെ പാലിച്ചുകൊണ്ടുള്ള ഒരു സമരമാണ് നടത്തിയിരുന്നെങ്കിൽ ഇപ്പോൾ നിയമം ലംഘിച്ചുകൊണ്ടുള്ള സമരത്തിലേക്ക് കടക്കാൻ ഇവർ നിർബന്ധിതരായിരിക്കുകയാണ് ഇനി സമരത്തിന്റെ ഒരു അടുത്ത ഘട്ടം എന്നോണം നിരാഹാര സമരത്തിലേക്ക് ഇവർ പോകുകയാണ് ഇരുപതാം തീയതി മുതൽ അങ്ങനെ തങ്ങൾ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ നിറവേറെ കിട്ടുന്നത് വരെ സർക്കാരിന്റെ അനുഭവപൂർണ്ണമായ ഒരു നിലപാടും ഇതുവരെയും എടുത്തിട്ടില്ല ഈ ഏഴായിരം രൂപ എന്നുള്ളത് ഇരുപത്തിയൊന്നായിരം രൂപയാക്കി ഉയർത്തുക അതുപോലെ തന്നെ പിരിഞ്ഞു പോകുമ്പോൾ അഞ്ചു ലക്ഷം രൂപ ഓണറേറിയം അഞ്ചു ലക്ഷം രൂപ പെൻഷൻ തുകയായി നൽകുക തുടങ്ങിയ ഇവരുടെ പ്രധാന ആവശ്യങ്ങൾ ഇപ്പോൾ പ്രധാനപ്പെട്ട കാര്യം പറയേണ്ടത് ഈ ഓണറേറിയുടെ മാനദണ്ഡങ്ങൾ അത് പത്ത് മാനദണ്ഡങ്ങളായിരുന്നു ആയിരുന്നു ഉണ്ടായിരുന്ന പത്ത് മാനദണ്ഡങ്ങൾ നിലവിൽ പിൻവലിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം മാനദണ്ഡങ്ങൾ പിൻവലിച്ചിരിക്കുന്നു ഒപ്പം തന്നെ പ്രധാനപ്പെട്ട പ്രഖ്യാപനം ഇനി ഉപവാസ സമരത്തിലേക്ക് നിരാഹാര സമരത്തിലേക്ക് നീങ്ങുന്നു എന്നുള്ളതാണ്